രാഷ്ട്രീയ പ്രവർത്തകൻ ലോഡ്ജിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചതായി ട്രാൻസ് വുമണിന്റെ പരാതി. 3 വർഷം മുൻപാണ് സംഭവം. തന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് പ്രതിയാക്കിയ കാളിക്കാവ് സ്വദേശി റഹ്മത്തുള്ളയെ അറസ്റ്റ് ചെയ്യണമെന്നും ട്രാൻസ് വുമൺ പറഞ്ഞു. ട്രാൻസ് വുമണായി മാറിയ സമയത്ത് വീട്ടിൽ നിന്നുള്ള അവഗണനയിൽ തനിക്കുണ്ടായ പ്രയാസം മനസ്സിലാക്കി സഹായിക്കാനെന്ന രീതിയിൽ റഹ്മത്തുള്ള തന്നെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് ആരോപണം. മണ്ണാർക്കാട്ടേക്ക് വിളിപ്പിച്ച് ഒരു ലോഡ്ജിൽ വെച്ച് തന്റെ സമ്മതമില്ലാതെ ലൈംഗികമായി ഉപദ്രവിച്ചു. ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ട്രാൻസ് വുമൺ പറയുന്നു. തന്നെ ഉപദ്രവിച്ച വ്യക്തിയെക്കുറിച്ച് തനിക്ക് ഒരു വിവരവുമില്ലാത്തതിനാൽ അന്ന് പരാതിപ്പെട്ടില്ല. ഇതിനിടെയാണ് ആളെ മനസ്സിലായതെന്നും ട്രാൻസ് വുമൺ പറഞ്ഞു. ശേഷം റഹ്മത്തുള്ളക്കെതിരെ ആദ്യം മലപ്പുറം SP-ക്കും തുടർന്ന് മണ്ണാർക്കാട് പോലീസിനും പരാതി നൽകി. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തില്ലെന്നും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ട്രാൻസ് വുമൺ ആവശ്യപ്പെട്ടു.
മണ്ണാർക്കാട് എന്നെ ഒരു ആൾ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. പക്ഷെ അത് അയാൾ എനിക്ക് സ്ട്രെയിൻ ചെയ്യാം.
ഉറക്കെ പറഞ്ഞോടെ.
ഓക്കെ, അയാൾ മുൻകൂർ ജാമ്യത്തിന് പോയി എന്ന് പറഞ്ഞിട്ട് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസ് ഒരു നടപടി പിന്നീട് എനിക്ക് കിട്ടിയില്ല. എനിക്കൊരു ഇതും കിട്ടിയില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതിനു വേണ്ടി കുറേ ഓടി, പക്ഷെ ഒന്നും ആയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പത്രത്തിൽ പറഞ്ഞു എനിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട്. അയാൾ മുൻകൂർ ജാമ്യത്തിന് പോയി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ നീതി കിട്ടണ്ടേ? പോലീസാണെങ്കിൽ പിന്നീട് ഒരു നടപടി എടുത്തും ചെയ്തില്ല. അപ്പം അതായിരുന്നു.
പോലീസ് നടപടിയൊന്നും എടുത്തില്ലല്ലേ?
ഇല്ല ഇല്ല, മുൻകൂർ ജാമ്യത്തിൽ പോയി, അപ്പം ഇനി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത്രമാത്രം.
FIR ഇട്ടിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്. ഒന്നും പറഞ്ഞില്ല, ഇത്രയേ പറഞ്ഞു, അത്ര മാത്രമേ പറഞ്ഞു, അല്ലാണ്ടൊന്നും പറഞ്ഞില്ല.
മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ടെന്നോ?
പിന്നെ എന്നെ വിളിച്ചിട്ട് അയാൾ എന്നെ ലോഡ്ജിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് ഞാൻ കൊടുത്ത പരാതി അതായിരുന്നു.
ഇയാൾക്കെതിരെയുള്ള പരാതി എന്താണ്?
നിങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിലായിരുന്നു നിങ്ങൾ കൊണ്ടുപോയത്.
അതെ അതെ, എന്നെ ഹെൽപ്പ് ചെയ്യും,
എന്ത് സഹായമായിരുന്നു?
എനിക്ക് ഷെൽട്ടർ തരാം, അതായത് വീടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു അയാൾ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്.
മുൻപ് അറിയായിരുന്നോ ഇയാളെ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ്.
കേട്ടിരുന്നോ?
അയാൾ സാമ്പത്തികമായിട്ട് വല്ലതും സഹായിച്ചിട്ടുണ്ടോ?
ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല. എനിക്കൊന്നും പിന്നീട് ഞാൻ അയാളെ കോണ്ടാക്ട് ചെയ്യാനൊന്നും ചെന്നില്ല. എന്നെ അതായത് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ അയാളെ കോണ്ടാക്ട് ചെയ്യുകയൊന്നും ചെയ്തില്ല. ഞാൻ അയാളെ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല ഇതുവരെ, ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടില്ല.
അതേസമയം തനിക്കെതിരെയുള്ള ആരോപണം വ്യാജമാണെന്നും പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ പകപോക്കലാണെന്നും റഹ്മത്തുള്ള പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, രാഷ്ട്രീയപരമായിട്ടും വ്യക്തിപരമായിട്ടും എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെന്താ അതിൻ്റെ അർത്ഥം? എന്നെ രാഷ്ട്രീയ ഇപ്പോൾ ഞാനിപ്പോൾ NCPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പരാതികൾ കൊടുത്തു. മാസ് പെറ്റീഷൻ ഉണ്ടാക്കി കൊടുത്തു എൻ്റെ പേരിൽ. മാസ് പെറ്റീഷൻ ഉണ്ടാക്കിയതാരാ? നാലാൾ കൂടിയിട്ട് കാളികാവിലെ പഴയ പാലം പുതുക്കി പണിയണം ആവശ്യമാണ്. പക്ഷേ ഈ ഒപ്പുശേഖരണം നടത്തിയിട്ട് ഈ ഒപ്പുശേഖരണത്തിന്റെ ഈ പെട്ട ആളുകളൊന്നും ഇവർക്ക് അറിയില്ല ഈ സംഭവം. എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. ഈ ഇതിൽ ഒപ്പിട്ട ആളുകളൊക്കെ നോട്ടറി വക്കീൽ മുഖാന്തരം ഒപ്പുശേഖരണം നടത്തി ഈ ഒപ്പ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും വ്യാജമായി ഇടിച്ചതാന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഫിഡവിറ്റ് നമ്മളെ കയ്യിലുണ്ട്. അത് മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തതാണ്.
ഈ നിലമ്പൂരിലെ
NCP സ്ഥാനാർത്ഥിനെ നിർത്തുന്നുണ്ട്. NCP നിലമ്പൂരിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരാളെ
അജിത് പവാർ പക്ഷമാണോ?
അജിത് പവാർ പക്ഷം NCPക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനം പാർട്ടി നടത്തിയിട്ടുണ്ട്. അത് ആരാണ് എന്താണ് എന്നുള്ള തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. പാർട്ടി തീരുമാനിക്കും. എന്തായാലും അടുത്ത ബൈ ഇലക്ഷനിൽ NCP അവിടെ മത്സരിക്കും നിലമ്പൂരിൽ.
താങ്കൾക്ക് ആരോപണം ഉന്നയിച്ച ട്രാൻസ് വുമണെ ഒരു പരിചയവുമില്ല.
ഒരു പരിചയമില്ല. ഞാൻ പറഞ്ഞല്ലോ സുഹൃത്തെ, എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ കൂടുതൽ പ്രതികരണം അറിയിക്കാൻ പറ്റില്ല.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.